ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസം മുന്നേ ഒരു ഒരു വയസ്സായ കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? അത് എന്താ കാരണം എന്നുള്ളതൊക്കെ ഇന്ന് വ്യക്തമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം അതൊന്ന് കേൾക്കാട്ടോ നമുക്ക്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുള്ള കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ പിതാവ് കുറ്റം സമ്മതിച്ചു. പോലീസ് ചോദ്യം ചെയ്യലിനിടെയാണ് നെയ്യാറ്റിൻകര കവളാംകുളം സ്വദേശിയായ ഷിജിൻ കുറ്റം സമ്മതിച്ചത്. കുഞ്ഞിനെ മടിയിലിരുത്തിയ ശേഷം കൈമുട്ടുകൊണ്ട് അടിവയറ്റിൽ ഇടിച്ചു എന്നാണ് പിതാവിന്റെ മൊഴി. ഷിജിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. മേഘന മുരളി വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, ഏതാണ്ട് രണ്ടു മൂന്ന് തവണയായി ആ
ഒരു വയസ്സായ കുട്ടീനെ സ്വന്തം അച്ഛൻ തന്നെ കൈമുട്ടുകൊണ്ട് അടിവയറ്റിലേക്ക് ഇടിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയോടുള്ള സംശയം. അപ്പോൾ ഇവർ ഒരു ആറ് മാസം മുന്നെയാണ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. ഇവൻ്റെ ഈ കുട്ടിയുടെ ഡെലിവറി സമയത്തൊന്നും ഈ അച്ഛൻ കൂടെ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറയണത്. ഇവരൊറ്റയ്ക്കൊരു വാടക വീടെടുത്ത് വേറെ താമസമാക്കി വരുന്നതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്നാണ് പറയണത്. അപ്പോൾ കുട്ടീനെ ഇതിന് മുന്നേയും കൊല്ലാനായിട്ടുള്ള ശ്രമം ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ കൈമുട്ടിലെങ്ങാണ്ടോ ഒരു മുറി ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ്, എന്താണ് അവന് നേട്ടം കിട്ടിയത്? ഇപ്പം നമ്മുടെ ശരണ്യ അവളുടെ കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ അടിച്ചു കൊന്നു. ഇപ്പം അവൾക്ക് ജീവപര്യന്തം ശിക്ഷ കിട്ടി. ജീവപര്യന്തം ശിക്ഷ കിട്ടുമ്പോഴും കോടതി പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? എനിക്കൊക്കെ എന്നെപ്പോലുള്ള അമ്മമാർക്കൊക്കെ ദേഷ്യം വരുന്ന അല്ലെങ്കിൽ കോടതിയോട് തന്നെ ഒരു എന്താ പറയുക വെറുപ്പ് തോന്നുന്ന ഒരു കാര്യമാണ് പ്രതിയുടെ പ്രായപരിധി പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകുന്നു അല്ലെങ്കിൽ ഇളവ് നൽകണം എന്നുള്ളത് പറയുമ്പോൾ അത് അംഗീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വയസ്സും രണ്ട് വയസ്സും മാത്രം പ്രായമുള്ള എത്രയോ കാലം ജീവിക്കേണ്ട മക്കളുടെ പ്രായപരിധി ഈ കോടതി കണക്കിലെടുക്കുന്നില്ല? ശരണ്യയുടെ കേസിൽ ഞാനത് കണ്ടതാണ് കേട്ടോ. ഏ പ്രതിക്ക് ഇരുപത്തിയേഴ് വയസ്സേ ആയിട്ടുള്ളൂ, ഇനി അടുത്തൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ട ഒരു സമയമാണ്, പ്രായമാണ്. അതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് കിട്ടണമെന്ന് അവളുടെ വക്കീൽ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏ മരിച്ചുപോയ കുഞ്ഞിന് അവർക്ക് എത്രയോ ജീവിതം ബാക്കിയുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഈ ഇന്ത്യയിലെ നമ്മുടെ നിയമങ്ങളൊക്കെ തന്നെയാണ് ഇവർക്ക് ഇതേപോലുള്ള തെറ്റ് വീണ്ടും വീണ്ടും മറ്റ് പലർക്കും ചെയ്യാനുള്ള ഒരു ധൈര്യം കൊടുക്കുന്നതാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു വയസ്സായ കുട്ടിയാണ്, അമ്മയോടുള്ള സംശയത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ ആൾ പറയുന്ന വ്യക്തി സ്വന്തം കുഞ്ഞിനെ കൈമുട്ടുകൊണ്ട് അടിവയറ്റിലേക്ക് ഇടിച്ച് കൊലപ്പെടുത്തിയത്. ആ കുട്ടിയെല്ലാം എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും നിങ്ങൾ പറയും. അവനൊക്കെ ഒരു അച്ഛനാണോ? അച്ഛനെന്നൊന്നും പറയാൻ പറ്റില്ല. മൃഗങ്ങൾ പോലും തൻ്റെ കുഞ്ഞുങ്ങളെ എത്രത്തോളം സുരക്ഷിതമാക്കാൻ പറ്റും അത്രത്തോളം സുരക്ഷിതമാക്കുന്ന ഒരു കാലമാണ് അല്ലേ? മൃഗങ്ങൾ പോലും കൊല്ലില്ല.
അവർ പ്രസവിച്ചതിനെ അവർ കൊല്ലില്ല അല്ലേ? ഈ ഇവനൊക്കെ ഒരു മനുഷ്യനാണ്. സ്വന്തം കുഞ്ഞിനെ, അതും ഒരു വയസ്സായ കുഞ്ഞ്, അമ്മയോടുള്ള ദേഷ്യത്തിന് കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? അതും അവൻ കിടന്ന് കരയണത് അവനക്ക് ദേഷ്യമായിട്ട് തോന്നിയെന്ന്. ഏ കുഞ്ഞിൻ്റെ കരച്ചിൽ അവനെ ഡിസ്റ്റർബ് ചെയ്തു എന്ന്, അവന് ശല്യമായി തോന്നിയെന്ന്. അതുകൊണ്ടാണ് അവൻ ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്തതെന്ന്. പിന്നെ അമ്മയോടുള്ള ഈ പറഞ്ഞ സംശയവും മറ്റും കൂടി അത് കുട്ടിയുടെ മേലേക്ക് തീർത്തു. പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ ഒന്ന് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇതുപോലുള്ള കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് അങ്ങോട്ട് മാറി താമസിച്ച് പിന്നീട് വീണ്ടും ഇങ്ങനെയൊക്കെ ഒന്നാവുമ്പോൾ അതിലൊക്കെ എന്താ പറയുക, ഏച്ച് കെട്ടിയ മുളച്ചിരിക്കുന്നു പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു അമ്മയും മോളും കണ്ടില്ലേ ആത്മഹത്യ ചെയ്തത്? അതെന്തിൻ്റെ പേരിലാണ്? ആ ആ മകളേനെ മരുമകൻ അപമാനിക്കാൻ ശ്രമിച്ചു, അപമാനപ്പെടുത്തി, ആ പെൺകുട്ടി കാരണം അവൻ്റെ നല്ല കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ ഇവിടെ വാർത്തയിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്തേക്കൊന്നും പെൺകുട്ടികളെ പറഞ്ഞു വിടാതിരിക്കുന്നതാണ് നല്ലത്. ചക്കയാണ്, ഒരാളുടെയും നമുക്ക് ചൂഴ്ന്നു നോക്കാൻ പറ്റില്ല. പക്ഷെ വിവാഹത്തിന് ശേഷം അവൻ ശരിയല്ല, അവന് മദ്യപാനമുണ്ട്, അല്ലെങ്കിൽ അവന് കഞ്ചാവ് വലിയുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതം ശരിയല്ല എന്ന് നമുക്ക് നമ്മുടെ വീട്ടുകാർക്കൊക്കെ തോന്നുന്നുവെങ്കിൽ പിന്നീട് ആ മക്കളേനെ ആയാലും പേരക്കുട്ടികളേനെ ആയാലും മകളേനെ ആയാലും ശരി അങ്ങനെ ഒരു ഭാഗത്തേക്ക് പറഞ്ഞു വിടാതെ ഇരിക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, വിവാഹത്തിന് മുന്നേ കുട്ടികൾക്കൊക്കെ ഈ പറഞ്ഞ പെൺകുട്ടികൾക്കൊരു ജോലിയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വിവാഹശേഷം ഇതുപോലെ വരുന്ന പെൺകുട്ടികൾക്കൊക്കെ ജീവിക്കാൻ ചിലപ്പോൾ ആ ഒരു ജോലി കയ്യിലുണ്ടല്ലോ എന്നുള്ളൊരു തൻ്റേടത്തോടു കൂടെ ചിലപ്പോൾ ചിലർ ജീവിക്കും. ചിലരെല്ലാം തളർന്ന് ഇപ്പോൾ ഒരമ്മയും രണ്ട് പെൺകുട്ടികളും റെയിൽവേ ട്രാക്കിൽ തീർന്നത് കണ്ടില്ലേ? ചിലർ അതുപോലെ തീരും. പക്ഷെ നമ്മുടെ മക്കൾക്ക് തൻ്റേടം കൊടുക്കേണ്ടത് നാളെ എൻ്റെ മക്കൾക്ക് എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. പടച്ചോനെ അവരെ നല്ല വഴിക്ക് നേർ വഴിക്ക് നടത്തണേ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മക്കൾക്ക് പെൺമക്കൾക്ക് ആവുന്നതും ധൈര്യം കൊടുക്കുക. നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ളൊരു മനസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതുപോലത്തെ നായ്ക്കൾക്കൊക്കെ പിടിച്ചു കൊടുത്ത് ഒരു ആറുമാസം കഴിഞ്ഞ് തമ്മിൽ തെറ്റിയിരുന്ന് പിന്നെ ഒരു ആറുമാസം കഴിഞ്ഞിട്ടൊക്കെ പറഞ്ഞു വിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ആ കുട്ടിക്കല്ലേ പോയത് അല്ലേ? ഒരു വയസ്സായ കുട്ടി, ഒരു ഒരു വയസ്സെന്ന് പറഞ്ഞാൽ അവൻ എന്തറിയാം അല്ലേ? ഇനി അവനൊക്കെ എന്താ വേണ്ടത്? ശരിക്കും പറഞ്ഞാൽ തൂക്കി കൊല്ലണം. ഒരു വിചാരണയ്ക്ക് നിൽക്കാതെ അവനൊക്കെ ആ കുട്ടീനെ എങ്ങനെയാണോ കൊന്നത് അതേപോലെ അവൻ്റെ അടിവയറ്റ് കൂടെ എന്താ കയറ്റേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു വയസ്സായ ഒരു കുട്ടിയാണ്, നല്ലൊരു ആൺകുട്ടീനെ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങളൊക്കെ.